അള്ളാഹുവാണ്. അതുകൊണ്ടാണ് ജ്യോത്സ്യന്മാരെയോ കൈരേഖക്കാരെയോ പോയി ഒരു മനുഷ്യൻ വിശ്വസിച്ചാൽ ആ മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയാൻ കാരണം ഗൈബ്, നാളെ എന്താ സംഭവിക്കുന്നത്, അടുത്ത കൊല്ലം നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്, ഇത് അള്ളാഹുവിന് മാത്രം അറിയുന്ന വിഷയമാണ്. മനുഷ്യന്മാരത് ക്ലെയിം ചെയ്യും, അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യം നടക്കാൻ പോകുന്നു, അത് നടന്നോളുന്നില്ല, അത് എന്തെങ്കിലും പാർശ്വമായിട്ട് എന്തെങ്കിലും നടന്നേക്കാം. അങ്ങനെ ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും നടക്കുന്നില്ല, എന്തെങ്കിലും ഒരു കാര്യം നടക്കാതിരിക്കുമോ ദുനിയാവില്? ഗൈബ് അള്ളാന്റെ വിഷയമാണ്. ആ റബ്ബിന്റെ വിഷയത്തിൽ കൈകടത്തുകയാണ് ഈ ഫോർച്യൂൺ ടെല്ലേഴ്സ് ചെയ്യുന്നത്, കൈരേഖാശാസ്ത്രം പറയുന്നത്, രാശി ശാസ്ത്രം പറയുന്നത്. അതിനാണ് ഹൊറോസ്കോപ്പ് എന്ന് പറയുന്നത്, ആസ്ട്രോളജി എന്ന് പറയുന്നത്, ഫോർച്യൂൺ ടെല്ലിംഗ്. ഇത് ഒരു മുഅ്മിനായ മനുഷ്യന് പാടില്ലാത്തതാണ്. എന്തേ? അള്ളാഹുവിനറിയുന്ന ഒരു ഇൽമ് ഒരു മനുഷ്യനറിയുന്നു എന്ന് നിങ്ങൾ വകവെച്ചു കൊടുക്കലാണത്. എൻ്റെ ഭാവി എന്താ, എൻ്റെ കച്ചവടം ശരിയാവില്ലേ, എൻ്റെ ജോലി ശരിയാവില്ലേ, ഗൾഫൊക്കെ ഞാൻ പോവാണ്, ഞാൻ അവിടെ എത്തുമില്ലേ, ഇതൊന്നും ആർക്കും പറയാൻ കഴിയില്ല. അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന ഇൽഹാമുകൾ, ചില സ്വപ്ന ദർശനങ്ങൾ മഹാന്മാർക്ക് അറിയിച്ചു കൊടുക്കും, ചില ഇൽഹാമുകൾ അറിയിച്ചു കൊടുത്തേക്കും. പക്ഷേ ഇത് പിശാച് സേവ ചെയ്യുന്ന ആളുകളോടാണ് ചെന്ന് ചോദിക്കുന്നത്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ ആളുകൾ ഒരുപക്ഷെ അവർക്ക് ഖൽബിലേക്ക് നോക്കി കാര്യങ്ങൾ പറയാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കഴിവ് കൊടുക്കാറുണ്ട്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ സ്വഹാബികളിലുണ്ട്, താബിഈങ്ങളുണ്ട്, താബി ഔലിയാക്കന്മാരുടെ ലോകത്ത് സുലഭമാണ്, ധാരാളമാണ്. പക്ഷെ അത് അവകാശവാദങ്ങളല്ല, അവരങ്ങ് പറയും എന്നല്ലാതെ എൻ്റെ ഭാവി എന്താണ്, ഞാൻ എന്താ ചെയ്യുക, ഇത് പറയാനിരിക്കുന്നവരല്ല അവര്. അതുകൊണ്ട് ഏതെങ്കിലും മൻ അതാ കാഹിനൻ ഔ അറാഫൻ ഫസദ്ദഖഹു മാ യഖൂൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കൈരേഖാശാസ്ത്രക്കാരന്റെ മുമ്പിൽ കൈ നീട്ടിക്കൊടുക്കുകയോ രാശി നോക്കിപ്പിക്കുകയോ ഭാവി പ്രവചനം ചെയ്യിക്കുകയോ ചെയ്ത് നിങ്ങൾ ആരെങ്കിലും വിശ്വസിച്ചാൽ ഫഖദ് കഫറ ബിമാ ഉൻസില അലാ മുഹമ്മദിൻ, അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് ഇറക്കപ്പെട്ട ഖുർആനിൽ അവർ അവിശ്വസിച്ചിരിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ഇനി വിശ്വസിച്ചില്ല, നമ്മൾ പലപ്പോഴും ഓർമ്മിപ്പിക്കുന്ന ഹദീസാണത്. വിശ്വസിച്ചില്ല, വെറുതെ തമാശക്ക് ഒരു കളി കളിച്ചു, മൂപ്പരോടും ചോദിച്ചു നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കുക, നമ്മൾ ആൾക്ക് വിവരമുണ്ടോ നോക്കുക. തമാശക്ക് കളിപ്പിച്ചു, ഒരാളെ മുമ്പിൽ കൈ കാണിച്ചു കൊടുത്തു. അങ്ങനത്തെ ആൾക്കാരല്ലേ കൈരേഖാശാസ്ത്രം നോക്കുന്നു, ജ്യോത്സ്യപ്പണയാണെന്നൊക്കെ ബോർഡ് എഴുതി വെക്കുന്നില്ലേ? അവിടെ പോയിട്ട് വെറുതെ ഒന്ന് തമാശക്ക്. ലാ തുഖ്ബലു ലഹു സ്വലാത്തു അർബഈന യൗം, 40 ദിവസത്തെ മനുഷ്യന്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. അത്ര ഗൗരവമാണ്. എന്തിനറിയോ? ആലിമുൽ ഗൈബി വശഹാദയായ അള്ളാഹുവിന്റെ ഒരു സിഫത്തിനെ ഒരു മനുഷ്യനിലേക്ക് നിങ്ങൾ കൊടുത്തു. അത് അള്ളാഹുവിന്റെ മാത്രമുള്ള വിഷയമാണ്.
ആ റബ്ബിനെയാണ് നമ്മൾ ഭരമേൽപ്പിക്കുന്നത്. ആ അള്ളാഹുവിനെയാണ് നമ്മൾ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ റബ്ബിലേക്കാണ് നമ്മൾ മുത്തവജ്ജിഹീങ്ങളായിട്ടുള്ളത്. ആ റബ്ബ് ചാലയാണ് നമ്മൾ നെഞ്ചിലേക്ക് ഏറ്റിയിട്ടുള്ളത്. ആ റബ്ബിനോടാണ് നമ്മുടെ കടപ്പാടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിന്റെ സിഫാത്തുകളെ അതർഹിക്കുന്ന വിധം മനസ്സിലാക്കുകയും അള്ളാഹുവിലേക്ക് തവക്കുലാക്കി ജീവിക്കുകയും ചെയ്ത് അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് റബ്ബ് ചാലയെ കാണാൻ ഭാഗ്യം കിട്ടുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെയും നമ്മോട് ബന്ധപ്പെട്ട സർവ്വ മുഅ്മിനു മുഅ്മിനാത്തുകളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.